വിളിച്ച ദൈവം വിശ്വസ്തനല്ലോ, വഴിയിൽ വലഞ്ഞു ഞാൻ അലയാനിട. വിളിച്ച ദൈവം വിശ്വസ്തനല്ലോ, വഴിയിൽ വലഞ്ഞു ഞാൻ അലയാനിട. വരികയില്ല അവൻ എന്നെ പിരികയില്ല, വലതുകൈ പിടിച്ചെന്നെ നടത്തിടുന്നു.
മാന്യ ശ്രോതാക്കൾക്ക് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിലുള്ള സ്നേഹവന്ദനം അറിയിക്കുന്നു. ഒരു ജോലിക്ക് വേണ്ടി അപേക്ഷ കൊടുത്ത് ആ സ്ഥാപനത്തിൽ നിന്നുള്ള ഒരു പ്രതികരണത്തിനായി നാം കാത്തിരിക്കാറുണ്ടല്ലോ. കുറച്ച് നാളുകൾ കഴിഞ്ഞ് അവിടെ നിന്നും അഭിമുഖത്തിന് വിളിക്കുമ്പോൾ വലിയ പ്രതീക്ഷ ഉണ്ടാകാറുണ്ട്. അഭിമുഖം കഴിഞ്ഞ് ആത്മവിശ്വാസത്തോടെ മടങ്ങുന്നു. വീണ്ടും ചില ദിവസങ്ങൾക്ക് ശേഷം ആ സ്ഥാപനത്തിൽ നിന്നും ഒരു നിയമന ഉത്തരവ് വന്നു എന്ന് കരുതുക. അപ്പോൾ നാം എന്തു പറയും? ഇന്ന സ്ഥാപനത്തിൽ നിന്നും എന്നെ ഇന്ന ജോലിക്കായിട്ട് വിളിച്ചിരിക്കുന്നു. അപ്പോൾ ആ വിളി എന്ന് പറയുന്നത് നിയമനമാണ്. എം എൽ എ ആയോ എം പി ആയോ തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം ഭരണകക്ഷിയാണെങ്കിൽ ചിലരെ മന്ത്രിസ്ഥാനത്തേക്ക് പരിഗണിക്കാറുണ്ട്. അത് ഒരു ഉന്നത സ്ഥാനത്തേക്കുള്ള വിളിയാണ്. വലിയ ഉത്തരവാദിത്വം നിർവഹിക്കാനാണ് അവർ വിളിക്കപ്പെട്ടിരിക്കുന്നത്. വളരെ ശ്രദ്ധാപൂർവവും വിശ്വസ്തയോടും കൂടി ആ വലിയ ചുമതല നിർവഹിക്കാൻ അങ്ങനെയുള്ളവർ ബാധ്യസ്ഥരാണ്. ദൈവം ഈ ഭൂമിയിലെ സകല മനുഷ്യരെയും സദാസമയവും വിളിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് ബൈബിൾ രേഖപ്പെടുത്തുന്നു. ആ വാക്ക് ഇങ്ങനെയാണ്: ദൈവം കർത്താവായ ദൈവം അരുളി ചെയ്തു, സൂര്യൻ്റെ ഉദയം മുതൽ അസ്തമയം വരെ ഭൂമിയെ വിളിക്കുന്നു. സങ്കീർത്തനങ്ങൾ അമ്പതിൽ ഒന്ന്. ദൈവസൃഷ്ടിയിലെ ആദ്യ മനുഷ്യനായ ആദാമിനെയാണ് ദൈവം ആദ്യമായി വിളിച്ചത്. മനുഷ്യൻ ദൈവകൽപ്പന ലംഘി കൽപ്പന ലംഘിച്ച് ദൈവസാന്നിധ്യത്തിൽ നിന്നും ഓടിയൊളിച്ച സമയത്താണ് ദൈവം മനുഷ്യനെ നീ എവിടെയാണ് എന്ന് വിളിച്ചു ചോദിച്ചത്. പാപം ചെയ്ത് ദൈവതേജസ് നഷ്ടപ്പെടുത്തിയ മനുഷ്യനെ ദൈവം തന്നെ ആക്കിവെച്ച സ്ഥാനത്തു നിന്നും മാറ്റുവാൻ ഇടയായി. എന്നാൽ സ്നേഹവാനായ ദൈവം മനുഷ്യനെ എന്നേക്കുമായി തള്ളിക്കളയുവാൻ ആഗ്രഹിച്ചില്ല. പഴയ നിയമ കാലഘട്ടങ്ങളിൽ ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരുവാൻ പ്രവാചകന്മാരിലൂടെ ദൈവം ആഹ്വാനം നൽകിയതായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നു. പാപം ചെയ്ത മനുഷ്യവർഗത്തെ ജലപ്രളയത്തിലൂടെ ശിക്ഷ വിധിക്കുവാൻ ദൈവം തീരുമാനിച്ചപ്പോൾ അവരുടെ രക്ഷയ്ക്കായി ഒരു പെട്ടകമുണ്ടാക്കുവാനും മറ്റു കാര്യങ്ങൾ നിറവേറ്റുവാനുമായി നോഹയെയാണ് ദൈവം വിളിച്ചത്. പിന്നെയും കാലങ്ങൾ കടന്നുപോയപ്പോൾ അബ്രഹാമിനെ ദൈവം വിളിച്ചു തന്നിലൂടെ ഒരു സ്വന്തം ജനത്തെ വാർത്തെടുക്കുവാൻ ഇടയായിത്തീർന്നു. ആ ജനത്തെ പിന്നീട് നയിപ്പാനായി ദൈവം മോശയെ വിളിച്ചു. വലിയ ഉത്തരവാദിത്വമാണ് നൽകിയത്. തുടർന്ന് കാലങ്ങൾ പിന്നിട്ടപ്പോൾ, അതായത് കാലസമ്പൂർണത വന്നപ്പോൾ, അങ്ങനെയാണ് ബൈബിൾ രേഖപ്പെടുത്തുന്നത്, ദൈവം സ്ത്രീയിൽ നിന്ന് ജനിച്ചവനായി ഒരു മനുഷ്യനായി ഈ ഭൂമിയിൽ അവതരിക്കുകയും ക്രൂശുമരണവും ഉയർപ്പും അതിലൂടെ മനുഷ്യർക്കായി ഒരുക്കിയ ആ വലിയ രക്ഷ ഒരുക്കുകയും ചെയ്തു. ഓരോ വ്യക്തികളും വ്യക്തിപരമായിട്ട് ആ നിലയിൽ ഈ രക്ഷയ്ക്കായിട്ട് ഓരോ വ്യക്തികളെയും സ്വർഗത്തിലെ ദൈവം വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വിളി കേട്ട് കർത്താവായ യേശുക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുന്നവർക്ക് വലിയ അവകാശവും ഉത്തരവാദിത്വമാണ് നൽകിയിരിക്കുന്നത്. ദൈവത്തിൻ്റെ മഹത്വം പ്രാപിക്കാനായിട്ടാണ് സുവിശേഷ ഘോഷണത്താൽ നമ്മെ രക്ഷയ്ക്ക് വിളിച്ചിരിക്കുന്നത് എന്ന് അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞിരിക്കുന്നു. രണ്ട് തെസ്സലോനിക്കർ രണ്ടാം അധ്യായം പതിനാലാമത്തെ വാക്യം. പാപത്തിൻ്റെ ബന്ധനത്തിലായിരുന്ന മനുഷ്യവർഗത്തെ ദൈവം വിളിച്ച് ഒരു പ്രത്യേക ജനമാക്കി നിർത്തിയിരിക്കുന്നത് വലിയ ചുമതലകൾ നിർവഹിക്കാനായിട്ടാണ്. വിളിച്ചവൻ്റെ നല്ല ഗുണങ്ങളെ വിളംബരം ചെയ്യുക എന്ന ഉത്തരവാദിത്വമാണ് നൽകിയിരിക്കുന്നത്. സ്വർഗസ്ഥനായ ദൈവമാണ് വിളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അത് സ്വർഗീയമായ വിളിയാണ്. എബ്രായർ മൂന്നിൽ ഒന്ന്. പരിശുദ്ധനായ ദൈവമാണ് വിളിച്ചത്. അതുകൊണ്ട് അത് വിശുദ്ധ വിളിയാണ്. രണ്ട് തിമത്തിയോസ് ഒന്നിൻ്റെ ഒമ്പത്. അത്യുന്നതനായ ദൈവമാണ് വിളിച്ചത്. അതുകൊണ്ട് ഇത് പരമമായ അല്ലെങ്കിൽ ഉന്നതമായ വിളിയാണ്. ഫിലിപ്പിയർ മൂന്നിൽ പതിനാല്. ഇങ്ങനെ ദൈവത്താൽ വിളിക്കപ്പെട്ട് ഈ ലോകത്തിൽ ആക്കി വച്ചിരിക്കുന്ന ദൈവമക്കൾക്ക് ജീവിതത്തിൽ വരുന്നതെല്ലാം നന്മയ്ക്കാക്കി തീർക്കുന്നവനാണ് ഈ മഹാദൈവം. നിങ്ങളെ വിളിക്കുന്ന ദൈവം വിശ്വസ്തനാണ് എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ട് ഈ വിളിയിലൂടെ നമുക്ക് ലഭിച്ചിട്ടുള്ള, നമുക്ക് തന്നിട്ടുള്ള ചുമതലകൾ നിർവഹിച്ചുകൊണ്ട് വിശ്വസ്തരായിട്ട് ജീവിക്കാം. അതിനായിട്ട് ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. God bless you.
ഉണർന്നിരിപ്പിൻ സോദരരേ, ഒരുങ്ങി നിൽപ്പിൻ മോദമോടെ. എടുക്ക ദീപം തെളിയിച്ചിടുക, നിവർന്നു തലകൾ ഉയർത്തിടുക. ദൈവം വിളിച്ചവരേ, ജീവൻ ലഭിച്ചവരേ, ഉണരുക വേഗം, അണഞ്ഞിടും നാഥൻ മണവറ പോകുന്ന ദിനമടുത്തു, മണവറ പോകുന്ന ദിനമടുത്തു.